അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനമായ മാർച്ച് മുപ്പതിനകം കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ജനങ്ങളുടെ ഊർജവും ശേഷിയും ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആശ്രാമം ചേക്കോട്ടുകടവിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനവും അഷ്ടമുടി കായലിനെ വീണ്ടെടുക്കുവാനുള്ള വിവിധ പദ്ധതികളുടെ ഭാഗമായി നവീകരിച്ച മുപ്പത് കടവുകളുടെ സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആഹ്ലാദകരമായിട്ടുള്ളൊരു മാറ്റമാണ് ഇത്. നമുക്ക് എല്ലായിടത്തും ഉണ്ടാക്കണം. അഷ്ടമുടിയിൽ മാത്രം ഉണ്ടായാൽ പോരാ, പരിസരം മുഴുവൻ വൃത്തിയാവണം. അതിനോ അതിന് ജനങ്ങളുടെ ഐക്യം വേണം, പുതിയൊരു പൗരബോധമുണ്ടാവണം, മനോഭാവത്തിൽ മാറ്റം വരണം.
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അസാധ്യ കാര്യമല്ല, മറിച്ച് അസാധ്യമായ പലതിനെയും നേടിയെടുത്ത നാടാണ് Kerala. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറിയ ചരിത്രം Kerala ത്തിനുണ്ട്. ജനങ്ങൾ ആസൂത്രകരായി മാറുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുന്ന പ്രവർത്തനരീതി. പരിസര ശുചിത്വം എന്നത് വ്യക്തി ശുചിത്വം പോലെ ഓരോരുത്തരിലും നിക്ഷിപ്തമായ കടമയാണ്. kollam ത്തിന്റെ ജീവവാഹിനിയായ അഷ്ടമുടി കായലിന്റെ പുനരുജ്ജീവനവും പരിപാലനവും ഓരോ പൗരനും മുൻകൈയെടുത്ത് നടത്തേണ്ടതാണ്. പരിസരത്തെ മലിനമാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച വാട്സ്ആപ്പ് നമ്പറിലേക്ക് ചിത്രങ്ങളും വീഡിയോകളും സഹിതം പരാതി നൽകാൻ ഏതൊരു പൗരനും സാധിക്കും. ഇത് ഫലപ്രദമായി ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
സിംഗിൾ വാട്സാപ്പ് നമ്പർ, Kerala മുഴുവൻ ഒറ്റ വാട്സാപ്പ് നമ്പർ. ആ വാട്സാപ്പ് നമ്പറിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നയാളിന്റെ ചിത്രമോ വീഡിയോയോ, ഒന്നുകിൽ ആളുടെ മുഖം കിട്ടണം, അല്ലെങ്കിൽ വണ്ടി കിട്ടണം, എന്തെങ്കിലും ഒന്ന്, വണ്ടിയുടെ നമ്പർ വേണം. അയച്ചാൽ ആ ആളിൽ നിന്ന് ഫൈൻ ഈടാക്കും. പതിനായിരം റുപ്യ ഫൈൻ. തീർന്നില്ല. പതിനായിരം റുപ്യ ഫൈൻ ഈടാക്കി കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഈ വിവരം തന്ന ആൾക്ക് പാരിതോഷികം.
മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. Doctor Sujith Vijayan Pillai M L A, deputy mayor Kollam Madhu, corporation secretary Anu R S, Navakeralam Karma പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക്, സ്ഥിരം സമിതി അധ്യക്ഷർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.